നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
Tirur സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കാൻ ശ്രമിച്ച കേസിൽ തിരൂർ സ്വദേശികളായ നാലുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യനങ്ങാടി സ്വദേശികളായ മേടമ്മൽ മുഹമ്മദ് ഇസാക്ക്, വെള്ളച്ചാൽ മുഹമ്മദ് അൻവർ, കേടത്തിൽ മുഹമ്മദ് അജ്മൽ, അടിയാട്ടുവളപ്പിൽ ജവാദ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒരുമനയൂരിൽ വച്ച് അറസ്റ്റ് ചെയ്തത്.
തിരൂർ സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കാൻ ശ്രമിച്ച കേസിൽ തിരൂർ സ്വദേശികളായ നാലുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യനങ്ങാടി സ്വദേശികളായ മേടമ്മൽ മുഹമ്മദ് ഇസാക്ക്, വെള്ളച്ചാൽ മുഹമ്മദ് അൻവർ, കേടത്തിൽ മുഹമ്മദ് അജ്മൽ, അടിയാട്ട് വളപ്പിൽ ജവാദ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒരുമനയൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 28-ന് ഇല്ലത്തുപാടത്ത് വെച്ചാണ് പ്രതികൾ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. ഉടനെ പോലീസിന് വിവരം അറിയിച്ചതിൽ പോലീസ് സംഘം ഇവരെ പിന്തുടർന്നു. മൊബൈൽ ലൊക്കേഷൻ മൂന്നാർ ലക്ഷ്യമാക്കി നീങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയതിൽ പ്രതികൾ അവിടെ നിന്നും എറണാകുളം ഭാഗത്തേക്ക് നീങ്ങിയിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രതികളെ പിന്തുടർന്ന പോലീസ് പാലിയേക്കര ടോൾ പ്ലാസയിൽ വെച്ച് ഇവരെ പിടികൂടാമെന്ന് ഉറപ്പിച്ചു. എന്നാൽ അവിടെ നിന്നും രക്ഷപ്പെട്ട പ്രതികൾ ചാവക്കാട് ഭാഗത്തേക്കാണ് പോകുന്നതെന്നറിഞ്ഞ് പോലീസ് സംഘങ്ങളെ അവിടെ പ്രതികളെ പിടികൂടാൻ നിയോഗിച്ചു. ചാവക്കാട് പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ ഒരുമനയൂരിൽ വെച്ച് പിടികൂടി. തിരൂർ CI M K Ramesh, senior CPO Jinesh, സിപിഒമാരായ വിവേക്, അരുൺ, ധനീഷ് കുമാർ, ചാവക്കാട് police station ഉദ്യോഗസ്ഥരായ grade SI Anilkumar, senior CPO Sandeep തുടങ്ങിയവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. TVN news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.